നവാസിൻ്റെ മരണത്തെക്കുറിച്ച് ഇപ്പോഴും കുടുംബങ്ങൾക്ക് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും അവർ അതിൻ്റെ വിഷമത്തിൽ തന്നെയാണ്. ഇനി എത്രയൊക്കെ നാളുകൾ കഴിഞ്ഞാലും ആ വിഷമം അങ്ങനെ തന്നെ ഉണ്ടാകും. അതിനൊരു മാറ്റവും ഉണ്ടാകില്ല എന്നുള്ള കാര്യവും ഉറപ്പാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് അത് വളരെയധികം തന്നെ നന്നായി അറിയുന്നൊരു കാര്യം കൂടിയാണ്. ഇപ്പോഴിതാ നവാസിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നിയാസ് ഇപ്പോൾ കുറിച്ചിരിക്കുകയാണ്. എനിക്ക് പ്രിയപ്പെട്ടവനെ പടച്ചോൻ വേഗം തിരിച്ചു കൊണ്ടുപോയി. ഞങ്ങളുടെ ഇടയിലേക്ക് തന്നത് പെട്ടെന്നായിരുന്നു, എന്നിട്ട് വേഗം തന്നെ കൊണ്ടുപോയി. എന്തിനായിരുന്നു പടച്ചോൻ അങ്ങനൊരു ക്രൂരത കാട്ടിയതെന്നറിയില്ല. ഇങ്ങനെയായിരുന്നു നിയാസിൻ്റെ വാക്കുകൾ. അദ്ദേഹം നവാസിൻ്റെ ഓർമ്മയിൽ എഴുതുന്ന കുറിപ്പാണിത്. നവാസ് മരിച്ചിട്ട് ഇപ്പോൾ അധികം ആയില്ല എന്ന് വിശ്വസിക്കുന്നവർക്കൊക്കെ തന്നെയും ഒരുപാട് നാളായതുപോലെ വിശ്വസിക്കുന്നവർക്കൊക്കെ തന്നെയും ഇതിപ്പോഴും വളരെയധികം തന്നെ ദുഃഖിപ്പിക്കുന്നൊരു വാർത്തയാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരിക്കലും ഇങ്ങനെയൊക്കെ നിങ്ങളുടെ ജീവിതം മാറി മറിയുമെന്ന് കരുതിയിരുന്നില്ല. വളരെ സന്തോഷത്തോടെ പോയിരുന്ന കുടുംബമാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് ആ കുടുംബത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചോ എന്നറിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും ദുഃഖമായി മാറുന്നത്. പ്രേക്ഷകരും ഇത് തന്നെയാണ് കൃത്യമായി പറയുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന വാക്കായി തന്നെ ഇത് വേഗം മാറുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്കും ഇത് നന്നായി തന്നെ മനസ്സിലാകാൻ പറ്റുന്നുമുണ്ട്. എല്ലാവരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുമുണ്ട് എന്ന് പറയാം. ആരാധകർക്ക് ഇപ്പോൾ നവാസിനെക്കുറിച്ചും നിയാസിനെക്കുറിച്ചും പറയുമ്പോൾ ഇവരുടെ സൗഹൃദവും സാഹോദര്യ ബന്ധവും തന്നെയാണ് പറയാനുള്ളത്. നിലവിലെ സാഹചര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെയാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് കൂടുതലും മനസ്സിലാകുന്നത്. കൃത്യമായി പറയുന്നത് പോലെ തന്നെയാണ് എല്ലാവരും ഇത് അച്ചടക്കത്തോടെ കേൾക്കുകയും ചെയ്യുന്നത്. നവാസിൻ്റെയും നിയാസിൻ്റെയും ജീവിതം വളരെയധികം കലാപൂർണമായിട്ടുള്ള ഒന്ന് തന്നെയായിരുന്നു. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ചെയ്യുന്ന രീതിയിൽ തന്നെയായിരുന്നു ഇവരുടെ സൗഹൃദം ഉണ്ടായിരുന്നത്. സാഹോദര്യത്തിനും സൗഹൃദത്തിനും നടുവിലൂടെ പോയിക്കൊണ്ടിരുന്ന രണ്ട് പേരായിരുന്നു ഇവർ രണ്ടുപേരും. എല്ലാ കാര്യങ്ങളും പരസ്പരം പറയുമായിരുന്നു. എല്ലാ കാര്യങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമായിരുന്നു. എന്തൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും അത് പരസ്പരം സംസാരിക്കാൻ വളരെയധികം പ്രാപ്തരായിട്ടായിരുന്നു രണ്ടുപേരും ഉണ്ടായിരുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിൽ അന്വേഷണങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. നവാസും നിയാസും തമ്മിലുള്ള സൗഹൃദ ബന്ധം എപ്പോഴും തന്നെ സംസാരിച്ചിട്ടുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്ക് കണ്ട് നൊമ്പരപ്പെടുകയാണ്. നവാസിനെക്കുറിച്ച് നവാസിനെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ എന്നൊരവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ നിയാസ് സംസാരിക്കുന്നത്. എനിക്ക് എൻ്റെ പടച്ചോൻ തന്ന ഏറ്റവും വലിയ സൗഹൃദവും സാഹോദര്യ ബന്ധവും സമ്മാനവും ഒക്കെയായിരുന്നു അവൻ. നവാസിന് അത്രമേൽ പ്രിയപ്പെട്ടൊരു വ്യക്തി തന്നെയായിരുന്നു നിയാസ്. നിയാസിനും അതുപോലെ തന്നെയാണ്. പരസ്പരമുള്ള സൗഹൃദ ബന്ധവും സ്നേഹബന്ധവും കൊണ്ട് എല്ലാവർക്കും ആ കാര്യം അറിയാം. ഇനി ആരും അത് പ്രത്യേകമായി പറഞ്ഞു കൊടുക്കേണ്ട കാര്യവുമില്ല. എല്ലാവർക്കും കൃത്യമായി അറിയുന്നൊരു സഹോദര്യ ബന്ധം, സൗഹൃദ ബന്ധം, അങ്ങനെ തന്നെയാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഇത്രയും നാളായിട്ട് പോലും അദ്ദേഹത്തിന് അതിൽ നിന്ന് പുറത്തു വരാനായി കഴിഞ്ഞിട്ടില്ല. അതൊരു സത്യമാണെന്ന് വിശ്വസിക്കാൻ പോലും പറ്റിയിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.